നാളെ മുതൽ ഉണ്ണി ബാലകൃഷ്ണനോടൊപ്പം സർജിക്കൽ സ്ട്രൈക്ക് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ.
മലയാളം വാർത്താ ചാനൽ രംഗത്ത് പോരാട്ടം രൂക്ഷമായിരിക്കെ സർജിക്കൽ സ്ട്രൈക്കുമായി രംഗത്തുവന്നിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചതിനെ തുടർന്ന് കൂടുതൽ സൂക്ഷ്മതയോടെ മുന്നോട്ടു പോകാനാണ് ഏഷ്യാനെറ്റ് മാനേജ്മെന്റിന്റെ നിർദ്ദേശം. റിപ്പോർട്ടർ ടി വി വിട്ട് Unni Balakrishnan ഏഷ്യാനെറ്റിലെത്തിയതോടെ എഡിറ്റോറിയൽ വിഭാഗം കൂടുതൽ സജീവമായി. മലയാളം വാർത്താ ചാനൽ ലോകത്ത് അടുത്തകാലത്തുണ്ടായ സുപ്രധാന ചുവടുമാറ്റമായിരുന്നു ഉണ്ണി ബാലകൃഷ്ണന്റെ ഏഷ്യാനെറ്റ് ന്യൂസിലേക്കുള്ള മടങ്ങിവരവ്. റേറ്റിംഗിൽ റിപ്പോർട്ടർ ടി വി മുന്നേറ്റമുണ്ടാക്കിയപ്പോഴാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന വിധത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ണി ബാലകൃഷ്ണനെ സ്വന്തം പാളയത്തിൽ എത്തിച്ചത്. ഇതോടെ ഉണ്ണി പങ്കെടുക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ Meet the editors എന്ന പരിപാടിക്കാണ് തിരിച്ചടിയേറ്റത്. ഇതേ തുടർന്ന് ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിലാണ് ഏഷ്യാനെറ്റിൽ ഉണ്ണി ബാലകൃഷ്ണന്റെ പരിപാടി പുറത്തിറങ്ങുക. പരിപാടിയുടെ പ്രൊമോ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഏഷ്യാനെറ്റ് തന്നെയാണ് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതായിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോറും മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലുമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് കൺസൾട്ടന്റ് എഡിറ്ററാണ് Unni Balakrishnan. മൂന്ന് പതിറ്റാണ്ടിലേറെയായി തുടരുന്ന മാധ്യമപ്രവർത്തന കരിയറിൽ ഏഷ്യാനെറ്റ് ന്യൂസ്, mathrubhumi news എന്നിവയിൽ സുപ്രധാന ചുമതലകളിൽ Unni Balakrishnan നേരത്തെ വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കലാകൗമുദിയിൽ സബ് എഡിറ്ററായാണ് Unni Balakrishnan മാധ്യമപ്രവർത്തനം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ സബ് എഡിറ്ററായി ദൃശ്യമാധ്യമ രംഗത്തെത്തി. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിവിധ തസ്തികകളിലായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഡൽഹിയിലായിരുന്നു പ്രവർത്തന മേഖല. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലെ ദേശീയ രാഷ്ട്രീയത്തിലെ ചെറുതും വലുതുമായ സുപ്രധാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാണ്ഡഹാർ വിമാനം റാഞ്ചൽ, കാർഗിൽ യുദ്ധം, ഡൽഹി ബോംബ് സ്ഫോടനങ്ങൾ, മുംബൈ ഭീകരാക്രമണം, പൊതു തെരഞ്ഞെടുപ്പുകൾ തുടങ്ങി നിരവധി സംഭവങ്ങൾ Unni Balakrishnan റിപ്പോർട്ടിങ്ങിലൂടെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് റിപ്പോർട്ടർ ടി വിയുടെ ഡിജിറ്റൽ വിഭാഗം മേധാവിയായി Unni Balakrishnan ചുമതല ഏറ്റെടുക്കുന്നത്. റിപ്പോർട്ടർ ടി വിയുടെ Meet the editors പരിപാടിയിലെ പല നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ശ്രദ്ധേയമായിരുന്നു.